വാസ്തുപ്രകാരം നാല് ദിക്കുകൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. എന്നാൽ ഇതിൽ പ്രാധാന്യം അർഹിക്കുന്ന ദിക്കുകളാണ് വടക്ക് കിഴക്ക് ദിക്കുകൾ. എന്തുകൊണ്ടെന്നാൽ വടക്ക് ദിശ എന്ന് പറയുന്നത് കുബേര ദിശയായാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഒരു ഭവനത്തിലേക്ക് സാമ്പത്തികമായ ഉയർച്ചകൾ വരുവാൻ ഇടയാക്കുന്ന ദിശയാണ് വടക്ക് ദിശ. ഇതുപോലെ തന്നെ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ദിശ തന്നെയാണ് കിഴക്ക് ദിശ. സൂര്യൻ ഉദിക്കുന്ന ദിശ ആയതിനാൽ തന്നെ ഈ ദിശയാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള പോസിറ്റീവ് ഊർജത്തിൻ്റെ കവാടം എന്ന് പറയുന്നത്. എന്നാൽ ഈ ദിശകൾക്ക് നേരെ എതിർവശമായി വരുന്ന ദിശയാണ് തെക്ക് പടിഞ്ഞാറ് ദിശ അഥവാ കന്നിമൂല എന്ന് പറയുന്നത്. ഈ ദിശയാണ് ദിക്കുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അതിവിശിഷ്ടവുമായ ദിശ. തെക്ക് പടിഞ്ഞാറ് മൂലയുടെ അഥവാ കന്നിമൂലയുടെ അധിപൻ അസുരനാകുന്നു. മറ്റു ദിക്കുകളുടെയെല്ലാം അധിപന്മാർ ദേവന്മാരാണ്. എന്നാൽ കന്നിമൂലയുടെ അധിപൻ അസുരനായതിനാൽ തന്നെ നാം ഒരു വീടിൻ്റെ കന്നിമൂലയ്ക്ക് അത്രയേറെ തന്നെ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. കന്നിമൂലയിൽ നാം ചെയ്യുന്ന ചില ദോഷകരമായ കാര്യങ്ങൾ മൂലം നമ്മുടെ ജീവിതത്തിൽ നിന്ന് രോഗങ്ങളും ദുരിതങ്ങളുമൊന്നും വിട്ടുമാറാത്ത അവസ്ഥ വന്ന് ഭവിക്കുവാനിടയാകും. എന്നാൽ ചില ചെടികൾ കന്നിമൂലയിൽ വളർത്തുന്നതും അവ നല്ല രീതിയിൽ പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും. ആ സസ്യങ്ങൾ നൽകുന്ന പോസിറ്റീവ് ഊർജം ആ വീട്ടിൽ ശുഭകരമായ കാര്യങ്ങൾ മാത്രം വരുവാൻ ഇടയാക്കും. ഇത്തരത്തിൽ ഏതൊക്കെ ചെടികളാണ് നമ്മുടെ വീടിൻ്റെ കന്നിമൂലയിൽ നടേണ്ടത്, അവ നടുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം നാം ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത്തരത്തിൽ ഈ സസ്യങ്ങൾ വീടിൻ്റെ കന്നിമൂലയിൽ നാം വളർത്തുകയും അവ നല്ല രീതിയിൽ വളരുകയും പൂവിടുകയുമൊക്കെ ചെയ്യുന്നതിന് അനുസരിച്ച് നമ്മുടെ വീട്ടിലെ ഐശ്വര്യങ്ങളും സമ്പത്തുമൊക്കെ അതോടൊപ്പം അധികരിക്കുവാനും ഇടയാക്കുന്നു. എന്നാൽ കന്നിമൂലയിൽ ഈ ചെടികൾ നടുന്നതിന് മുമ്പായി തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കന്നിമൂല ഒരു കാരണവശാലും മലിനമാകുവാൻ പാടുള്ളതല്ല. കന്നിമൂലയിൽ ഒരു കിടപ്പ് മുറിയാണ് വരുന്നതെങ്കിലും അത് ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ തന്നെ കന്നിമൂലയ്ക്ക് പുറം ഭാഗവും അതേ വൃത്തിയോടെ തന്നെ കാത്തു സൂക്ഷിക്കുക.
വൃത്തിഹീനമായ കാര്യങ്ങൾ ഒന്നും ആ ഒരു സ്ഥാനത്ത് പാടുള്ളതല്ല. അഥവാ നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ വന്നു ചേരുവാൻ ഇടയാക്കുന്നു. അതുപോലെ തന്നെ ചപ്പുചവറുകളൊക്കെ കൂട്ടിയിട്ട് കന്നിമൂലയിലിട്ട് കത്തിക്കുന്നതും അതീവ ദോഷകരമാണ്. അതിനാൽ തന്നെ ഇപ്രകാരം ചപ്പുചവറുകൾ കന്നിമൂലയിൽ കൂട്ടിയിടുകയോ തീ കത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതുപോലെ തന്നെ നാം ചെടികൾ കന്നിമൂലയിൽ നടുമ്പോൾ മുള്ള് ചെടികൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്രകാരമുള്ള ചെടികൾ കന്നിമൂലയിൽ വരുന്നത് ദോഷകരമായ ഫലങ്ങൾക്ക് വഴിവെക്കും. മാത്രമല്ല, കന്നിമൂലയിൽ ഒരിക്കലും കുഴികൾ എടുക്കുവാനോ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനോ പാടില്ലാത്തതാണ്. പലപ്പോഴും മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള കുഴികളും മഴക്കുഴികളുമൊക്കെ കന്നിമൂലയിൽ കുഴിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ദോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെ കന്നിമൂലയിൽ കിണറുകൾ കുഴിക്കുവാനും പാടുള്ളതല്ല. മാത്രമല്ല, കന്നിമൂലയിൽ കിടപ്പുമുറി വരുമ്പോൾ അത് കുട്ടികളുടെ കിടപ്പുമുറി ആകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മറിച്ച് പൂജാമുറി വരുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. പൂജാമുറി കന്നിമൂലയിൽ വരുമ്പോൾ അത് നെഗറ്റീവ് ഊർജത്തെ പുറന്തള്ളുകയും നമ്മുടെ വീടുകളിലേക്ക് പോസിറ്റീവ് ഊർജം നിറയുവാനും സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുവാനും കാരണമാകുന്നു. ഈ കാര്യങ്ങളൊക്കെ നാം ഇപ്പോൾ പറയുവാൻ കാരണം, നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലങ്ങളും തടസ്സപ്പെടുവാൻ ഇടയാകും. അതിനാൽ ഈ കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തതായി നാം പരാമർശിക്കാൻ പോകുന്നത് ഏതൊക്കെ മരങ്ങൾ അല്ല എന്നുണ്ടെങ്കിൽ ഏതൊക്കെ ചെടികളാണ് കന്നിമൂലയിൽ നടേണ്ടത് എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ മരം എന്ന് പറയുന്നത് ചെന്തെങ്ങാണ്. ചെന്തെങ്ങ് കന്നിമൂലയിൽ നടുകയോ അവ കായ്ക്കുകയോ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ ഒരു സൂചനയാണ് നമ്മൾക്ക് തരുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ എല്ലാവിധ തടസ്സങ്ങളും നീങ്ങി സർവ ഐശ്വര്യങ്ങളും വരുവാനും ഇടയാകും എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇവ നടുമ്പോൾ വീടിനോട് ചേർത്ത് നടാതിരിക്കുക, അതിർത്തി തിരിച്ചോ കുറച്ച് മാറ്റിയോ നടുന്നതാണ് ഉത്തമം. അടുത്തതായി കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ശുഭകരമായ ചെടി എന്ന് പറയുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ നടുന്നത് ഓക്സിജന്റെ അളവ് കൂട്ടുകയും വളരെയധികം പോസിറ്റീവ് എനർജി നമ്മുടെ വീടുകളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്ന ഒന്നാണ്.
ഇത് മാത്രമല്ല, വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടി കൂടിയാണ് കറ്റാർവാഴ. കന്നിമൂലയിൽ കറ്റാർവാഴ നടുകയും അവ നല്ല രീതിയിൽ പരിപാലിക്കുകയും അവ തഴച്ചു വളരുകയും ഒക്കെ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ കുടുംബത്തിലെ സമ്പൽ സമൃദ്ധിയും അധികരിക്കും. കറ്റാർവാഴ നല്ല രീതിയിൽ വളരുന്നത് മാത്രമല്ല, കറ്റാർവാഴയ്ക്ക് പൂവിടുന്നത് ഏറ്റവും ശുഭകരമായ ഒന്നാണ്. നിങ്ങളുടെ വീട്ടിലെ എല്ലാവിധ ദോഷങ്ങളും മാറി സർവ ഐശ്വര്യങ്ങളും സമ്പത്തും വന്നു ചേരുവാൻ പോകുന്നു എന്ന് തന്നെയാണ് കറ്റാർവാഴ പൂവിടുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തതായി കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായ ചെടി എന്ന് പറയുന്നത് മഞ്ഞ അരളിയാണ്. ഇത്തരത്തിൽ മഞ്ഞ അരളി കന്നിമൂലയിൽ നട്ടു വളർത്തുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ശത്രുദോഷം, കണ്ണേറ്, ആഭിചാരം മുതലായ ദോഷകരമായ കാര്യങ്ങളൊന്നും വരാതെ തടയുന്നു. ഇപ്രകാരം അരളിച്ചെടി നടുമ്പോൾ വീടിനോട് ചേർന്ന് നടാതെ അല്പം മാറ്റി നടുവാൻ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ശുഭകരമായ ചെടി പാലയാണ്. ഇത്തരത്തിൽ മഞ്ഞ നിറമുള്ള ചെടികൾ കന്നിമൂലയിൽ നടുന്നത് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത് തന്നെയാണ്. ഈ ചെടികളൊക്കെ വളരുന്നതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുവാനും ഇടയാകുന്നു. കർമ്മരംഗത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുവാനും, ഇതുമാത്രമല്ല ജോലി കാര്യങ്ങളിൽ സ്ഥാനക്കയറ്റവും എല്ലാം ഇപ്രകാരം മഞ്ഞ നിറത്തിലുള്ള ചെടികൾ കന്നിമൂലയിൽ നട്ടു വളർത്തുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. അഞ്ചാമതായി കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായ ചെടി മഞ്ഞ ഓർക്കിഡ് ചെടിയാണ്. മഞ്ഞ ഓർക്കിഡുകൾ സമ്പത്തിനെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്ന ഒരു സസ്യം തന്നെയാണ്. കന്നിമൂലയിൽ ഇവ നടുന്നതും നല്ല രീതിയിൽ പരിപാലിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യങ്ങളും സമൃദ്ധിയും വന്നു ചേരുവാൻ ഇടയാക്കുന്നു. ഇത്തരത്തിൽ നിങ്ങൾ കന്നിമൂലയിൽ ചെടികൾ നടുമ്പോൾ ചെടിച്ചട്ടിയിൽ വയ്ക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള ചെടികളൊക്കെ മഞ്ഞ ചെടിച്ചട്ടിയിൽ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇപ്രകാരം ഈ അഞ്ച് മരങ്ങൾ അഥവാ ഈ അഞ്ച് ചെടികൾ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ നട്ടുവളർത്തുവാൻ പരമാവധി ശ്രമിക്കുക. ഇത്തരത്തിൽ ഈ ചെടികൾ വളരുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രത്യേകം തിരിച്ചറിയുവാൻ കഴിയും.
ഇപ്രകാരം ചെടികൾ കന്നിമൂലയിൽ നടുമ്പോൾ അവയുടെ അടുത്ത് മുള്ളുള്ളതും വാടിയതും കരിഞ്ഞതുമായ ചെടികൾ നിൽക്കാതെയിരിക്കുവാൻ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. അപ്രകാരമുണ്ടെങ്കിൽ അവ പറിച്ചു കളഞ്ഞ് പുതിയതായി നല്ല ചെടികൾ വെച്ച് പിടിപ്പിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നാം കന്നിമൂലയിൽ നട്ടുവെച്ചിരിക്കുന്ന ഈ അഞ്ച് ചെടികളുടെ ശുഭകരമായ ഫലങ്ങൾക്ക് തടസ്സം വരുവാനും മറിച്ച് ദോഷഫലങ്ങൾ ഉണ്ടാകുവാനും ഇടയാക്കും. ഈ ചെടികൾ കന്നിമൂലയിൽ നടുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ എല്ലാം ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തുമെന്ന വിശ്വാസത്തോടെ തന്നെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പൂജകളിലും എല്ലാം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.